Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യത്തെ വളപ്രയോഗത്തിലോട്ട് കടക്കുകയാണ്. അടിവളം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യം ശ്രദ്ധിക്കുക. എന്തെങ്കിലും രോഗങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, പുഴുക്കേടോ ഇലയുടെ കരിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എന്ന് രോഗമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. നമ്മൾ ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴ വെച്ച് കുറച്ച് ലേറ്റായി നമുക്ക് അടിവളം ഇട്ട് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഫാക്ടംഫോസ് ഇട്ട് അത് മൂടിയതിന് ശേഷം മാത്രമാണ് അതിൻ്റെ മുകളിലോട്ട് ജൈവവളം ഇട്ട് കൊടുക്കുന്നത്. അതിനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേര് നല്ല രീതിയിൽ പൊട്ടിരുന്ന് ഡയറക്റ്റ് വേരിലോട്ട് ജൈവവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കരിച്ചിൽ പെട്ടെന്ന് കയറും. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ആദ്യം ഫാക്ടംഫോസ് ഇട്ട് ആ വളം മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ജൈവവളം ഇട്ട് കൊടുക്കുന്നത്. ജൈവവളമായിട്ട് ആട്ടിൻകാട്ടം ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു അര കിലോൻ്റെ മുകളിലോട്ട് തന്നെ ഒരു വാഴയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാലാവസ്ഥ വളരെ അനുകൂലമായതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടിയാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇന്ന് വളമിട്ട് കൊടുക്കുന്ന ടൈമിൽ മഴ പെയ്യുന്നുണ്ട്. വേറെ ഇനി ഈ ഒരു വളം ചെയ്തതിന് ശേഷം വാഴയ്ക്ക് നല്ല രീതിയിലുള്ളൊരു വളർച്ച കിട്ടും. ആ ഒരു വളർച്ച നമ്മൾ അടുത്ത വളപ്രയോഗം തൊട്ട് അതിനെ കുറയ്ക്കാതിരിക്കുക. വളർച്ച മുരടിപ്പ് ഒരു സ്റ്റേജിലുണ്ടായിരിക്കുകയാണെങ്കിൽ നല്ല കരുത്തോടു കൂടി തന്നെ വാഴ കയറി വരും. ഈ ഒരു ഘട്ടത്തിലെ വളപ്രയോഗമാണ് കൊല വെട്ടുന്നിടം വരെയുള്ള വാഴയുടെ കരുത്ത് വരുന്നത്. അതിൻ്റെ ക്വാണ്ടിറ്റിയിലും അല്ലെങ്കിൽ ചെയ്ത് ഇട്ട് കൊടുക്കുന്ന രീതികളിലും വ്യത്യാസം വരുത്താതെ കറക്റ്റ് രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ വാഴയ്ക്ക് അധികം രോഗങ്ങളുണ്ടാകില്ല, മൈക്രോന്യൂട്രിയൻസ് അത്യാവശ്യം കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കിതിനൊക്കെ ഒരു ബൂസ്റ്റിംഗ് ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അന്നേരം ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ അടിവളം ചെയ്യുന്നത്. സാധാരണ ചെറിയ രീതിയിൽ ചെയ്യുന്ന ആൾക്കാർ ആദ്യം തന്നെ വളം ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിലോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അത് പണിക്ക് ലാഭമാണ്. അതുപോലെ തന്നെയല്ല, അതിന് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേര് പൊട്ടിയതിന് ശേഷം മാത്രമാണ് വളപ്രയോഗത്തിലോട്ട് കടക്കുന്നത്. അതാണ് ഒന്നും കൂടി വാഴയ്ക്ക് ഗുണകരമാകുന്നത്. സാധാരണ ഒരു രീതി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വാഴവിത്ത് നടുന്ന ടൈമിൽ തന്നെ അടിവളം ഇട്ട് കൊടുക്കുന്നതാണ്. എങ്കിൽ പക്ഷേ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴവിത്ത് നട്ട് ഒരു ഏകദേശം ഒരു 24 ഡേയ്സ് കഴിഞ്ഞ് കുമ്മായം ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഒരു 10 ദിവസം കഴിയുമ്പോഴാണ് ജൈവവളം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഓരോ 24 ദിവസം കൂടുമ്പോഴും വളപ്രയോഗങ്ങൾ നടക്കും. അടുത്ത വളപ്രയോഗത്തിന് ശേഷം നമ്മൾ ബൂസ്റ്റിങ്ങുകൾ തുടങ്ങും. ഇനിയുള്ള വാഴയുടെ വളപ്രയോഗങ്ങൾ, വളർച്ച കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ വളപ്രയോഗങ്ങളും വാഴ കൃഷി രീതികൾ, രോഗപ്രതിരോധ മരുന്നുകൾ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും വരുന്നത്. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.